മാഡം, ഈ മോദിയെ പിടിച്ചു കെട്ടാനുള്ള കെൽപ്പ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കുണ്ടോ?
ഇപ്പോൾ രാഹുൽ ഗാന്ധി കണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം തന്നെ ആലോചിച്ചാൽ മതി. എവിടേക്കുണ്ട് കോൺഗ്രസ്? കർണാടക, പഞ്ച പഞ്ചാബ് പഞ്ചാബ് ആം ആദ്മി പാർട്ടിയാണ്, ആം ആദ്മി പാർട്ടിയാണ്.
ആം ആദ്മി.
രാജസ്ഥാൻ
രാജസ്ഥാനിലും ബി ജെ പി ആണ്.
ബി ജെ പി ആണ്. അപ്പോൾ പിന്നെ വേറെ എവിടെയുണ്ട്?
രാഹുൽ കരുത്തനല്ല.
രാഹുൽ കരുത്തനല്ല എന്ന് പറയാനായിട്ട് രാഹുലിൻ്റെ അത് ഇതുവരെയ്ക്കും കരുത്താരും അറിഞ്ഞിട്ടില്ലല്ലോ.
അതിനുള്ള അവസരം, ഇത്രയും അവസരങ്ങളുണ്ടായിട്ടും
എത്ര എത്ര അവസരങ്ങളുണ്ടായിട്ടുണ്ട്.
രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ അദ്ദേഹം പരാജയമാണോ യഥാർത്ഥത്തിൽ?
പരാജയം എന്ന് പറയാൻ ഒക്കില്ല. അദ്ദേഹം അവിടെ ഡൽഹിയിൽ കാണേണ്ട സമയത്ത് ഡൽഹി കാണൂല, അത് കഴിയുമ്പോൾ പുള്ളി എത്തും.
ഒരു ഇഷ്യൂ ഉള്ളപ്പം, പ്രധാനപ്പെട്ട ഇഷ്യൂ ഉള്ള സമയത്ത് രാഹുൽ ഇല്ല ഇല്ല.
പ്രധാനപ്പെട്ട ഇഷ്യൂ ഉള്ളപ്പം പുള്ളി കാണത്തില്ല.
ആ
ഞാൻ ഈയിടയ്ക്ക് ആലപ്പുഴ എം പി മറ്റേ ആരിഫ് ആരിഫ് പറയുന്നൊരിത് കേട്ടു, രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ വരാറില്ല, വന്നോട് ഒപ്പിട്ടിട്ട് അതിലെ കൂടെ കറങ്ങി അങ്ങ് പോകും.
ആരിഫ്
ഈ പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്നും രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഇല്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, ആരിഫ് പറഞ്ഞതാണ്. പിന്നെ വന്നിരിക്കും, വോട്ടിങ് എന്തെങ്കിലും ഉള്ളെങ്കിൽ വന്നിരിക്കും, വന്നിരുന്നിട്ട് ആ മൊബൈലിൽ കുത്തി കുത്തിയിരിക്കും. അവസാനം സോണിയാഗാന്ധിക്ക് അത് ഒരിതായിട്ട് തോന്നുമ്പം കുട്ടികൾ നമ്മൾ അടി കൊടുക്കില്ല, അത് കണക്ക് ഒരടി കൊടുക്കും. അപ്പം പിന്നെ മിണ്ടാതിരിക്കും. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പുള്ളി എണീറ്റ് അങ്ങ് പോകും.
ഈ മോദി പ്രഭാവത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ രാഹുലിന് ആ പിടിച്ചു നിൽക്കാനുള്ള തന്ത്രങ്ങളൊക്കെ ഉപദേശിച്ച് കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടോ ഇപ്പം?
രാഹുൽ ഗാന്ധിയുടെ ചുറ്റുമുള്ള കോക്കസ് ശരിയല്ല. ശരിക്കും രാഹുൽ ഗാന്ധി ഉയർന്നു വരണം എന്ന് കാണുന്ന അവർ എന്ന് ആഗ്രഹിക്കുന്ന നേതാക്കളല്ല ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ചുറ്റുമുള്ളത്.
ചുറ്റുമുള്ളത്
അത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്കയും മനസ്സിലാക്കുന്നില്ല, നിർഭാഗ്യവശാൽ.
കോക്കസാണ് ഇവരെ നശിപ്പിക്കുന്നത്,
കോക്കസാണ് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നത് അവർക്ക് അവരുടേതായിട്ടുള്ള ഇത് ലിമിറ്റേഷൻസ് കാണാം.
തെറ്റിദ്ധരിപ്പിക്കുന്നത്.
ഇപ്പോൾ ഓരോ ഇപ്പോൾ നോർത്തല്ല സൗത്ത്, പിന്നെ സൗത്തും നോർത്തും അല്ല നോർത്ത് ഈസ്റ്റ്. അപ്പോൾ ഓരോ ഇതിൻ്റെയും അത് ഐഡൻറ്റിഫൈ ചെയ്ത് ആ അവിടുത്തെ പ്രശ്നങ്ങൾ, ലോക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ. എന്തിന് രാഹുൽ ഗാന്ധി ഇവിടെ എം പി ആയിട്ട് തന്നെ എത്ര തവണ വന്നു? വയനാട് കഴിഞ്ഞ ഒരു വർഷം മൊത്തം പ്രശ്നമല്ലായിരുന്നോ? എത്ര തവണ രാഹുൽ രാഹുൽ ഗാന്ധി വന്നു? നമ്മൾ തന്നെ വിചാരിക്കില്ല ഇവിടുത്തെ അവിടുത്തെ എം പി ആര്, പിന്നെയാണ് ഓർക്കുന്നത് ഓ രാഹുൽ ഗാന്ധിയാണ്.
അപ്പോഴൊന്നും രാഹുൽ ഗാന്ധി ഇവിടെ ഇല്ല.
ഇല്ല.
ഒരു എം പി സാധാരണഗതിയിൽ പാർലമെൻറ്റിൽ, എനിക്കറിയാവുന്ന പാർലമെൻറ്റിൽ, പക്ഷെ വെള്ളിയാഴ്ച ഉച്ച കഴിയുമ്പം എല്ലാ എം പിമാരും അവിടെ നിന്ന് അങ്ങ് പോവും. അന്ന് പിന്നെ ഈ പ്രൈവറ്റ് മെമ്പേഴ്സ് ബിസിനസ് അങ്ങാണ് ഉച്ചയ്ക്കുള്ളത് അവിടുത്തെ ഹൗസിനകത്തുണ്ട്. അപ്പം മിക്കവരും അങ്ങ് അവരുടെ കോൺസ്റ്റിറ്റ്യൻസിയിലാണ് പോണത്. രാഹുൽ ഗാന്ധി അവിടെ പോയി?
ഇങ്ങോട്ട് വരാറില്ല.
കാരണം രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്
അമേഠിയിൽ അതുകൊണ്ടാണോ തോറ്റുപോയത്?
അമേഠിയിൽ. അതുകൊണ്ടായിരിക്കാം. കാരണം അമേഠിയിൽ എത്രയോ ചാൻസ് ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ അവിടെ ജയസാധ്യതയില്ല അവിടെ.
അവിടുത്തെ ജനം വിധി എഴുതി കഴിഞ്ഞല്ലോ. അവർക്ക് സി നമ്മളിപ്പോൾ ഒരാൾ എം പി ആയി കഴിഞ്ഞാൽ ഇങ്ങനെ say hello wave good bye എന്ന് പറയുന്നത് ഹായ് ബൈ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല. വാവന് സംക്രാന്തിക്കും വരേണ്ട ഒരു വ്യക്തിയാണോ എം പി? എം പിയുടെ സാന്നിധ്യം ജനങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യണ്ടേ?
അതെ.
ഇപ്പോൾ തിരുവനന്തപുരത്തെ നിലവിലുള്ള എം പിയെക്കുറിച്ച് എൻ്റെ ഒരു അടുത്ത എനിക്കറിയാവുന്നൊരു വ്യക്തി എൻ്റെ അടുത്ത് നിന്നാണ് ഫോൺ നമ്പറും എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയത്.
ഉം.
എന്നിട്ട് അവർക്കൊരു നിസ്സാരപ്പെട്ട ഒരു ടിക്കറ്റ് ടിക്കറ്റ് അവർക്ക് ഓക്കെയാണ്.
ഉം.
അപ്പം അന്ന്, ഇപ്പോഴൊന്നുമല്ല, കുറച്ചാൾ മുമ്പ്, ഇപ്പം ഇപ്പോഴല്ലേ ഈ എല്ലാം ഓൺലൈനിലൊക്കെ ആയത്. അപ്പോൾ അതിനു മുമ്പ് കോവിഡിന് മുമ്പാണ്. അപ്പോൾ അവർക്കൊരു ടിക്കറ്റ്, അവർ രണ്ട് കുട്ടികളുണ്ട്. ഈ ടിക്കറ്റ് ഓക്കെ ആക്കാനായിട്ട് ഇവർ എം പിയുടെ ഓഫീസിൻ്റെ അവിടെ പോയിരുന്നു. എന്നാൽ അവിടുത്തെ സ്റ്റാഫ് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ എം പി ഇല്ല, പുറത്ത് പോയിരിക്കുകയാണ്, എപ്പോൾ വരും അറിയില്ല, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യട്ടോ, വെയിറ്റ് ചെയ്തോളൂ.
ഉം. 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 ഉം.
ഇവർ ഉച്ച മുതൽ വൈകുന്നേരം ആറ് ആറര വരെ വെയിറ്റ് ചെയ്തു.
അവിടെ ഇരുന്നു.
ആ എന്നിട്ട് എം പി സാർ എപ്പോൾ വരും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അറിയില്ല.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഓഫീസ് അടച്ചുകൊണ്ട് പോയി. അപ്പോൾ എന്നിട്ട് അവരവിടെ ഇരിക്കുകയാണ്.
ഉം.
എം പി സാറേ വരുമോ അറിയില്ല.
ഉം. ഉം.
അപ്പം അങ്ങനെയാണോ വേണ്ടത്? ഒരു എം പി എപ്പോൾ വരും? ഒരു എം പിയുടെ ഓഫീസ് എന്തിനാണ്? എം പി ഇന്ന് വരുമോ ഇല്ലേ, എപ്പോൾ വന്നാൽ കാണാൻ നോക്കും, ഇതൊക്കെ അറിഞ്ഞു പറയാനായിട്ടില്ല ഒരു ഓഫീസ്.
ഉം. അതെ,
അപ്പോൾ എം പിയുടെ ഓഫീസ് തന്നെ അവിടെ ഉള്ളവർക്ക് അറിയില്ല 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 എന്ന് പറഞ്ഞാൽ
കാണാൻ പറ്റിയില്ല അദ്ദേഹത്തിനെ.
അവരെ കാണാൻ പറ്റില്ല.
ഇവരെ കയ്യിൽ നിന്ന് എന്തിനാണ് വന്നതെന്നുള്ള വിവരങ്ങളും ഒന്നും ചോദിച്ചില്ല.
ഒരു വിവരവും വാങ്ങിച്ചു വെച്ചില്ല.
ഉം.
അപ്പം ഞങ്ങളുടെ ടിക്കറ്റിന് ഒരു എം പിയുടെ കത്ത് കിട്ടിയാൽ മതിയെന്ന് റെയിൽവേന്ന് പറഞ്ഞു, ആ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് അദ്ദേഹം വന്നില്ല.
ഉം. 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 വന്നില്ല.
അപ്പോൾ പറഞ്ഞു എന്നാൽ തന്നേക്കാൻ പറഞ്ഞു.
ഉം.
അപ്പം ഇവർക്കിത് കൊടുത്താൽ ഒരു ഉറപ്പുമില്ല കിട്ടുമെന്ന്.
ഉം.
കിട്ടുമെന്നൊരു ഉറപ്പില്ല. കാരണം എം പി എവിടെയെന്ന് ആർക്കും അറിഞ്ഞൂടാ.
ഉം.
ഇപ്പം സാധാരണ ജനങ്ങൾക്ക് ഒരു ആക്സസബിൾ അല്ലേ ആവണ്ടേ?
അതെ അതെ. അങ്ങനെ ഒരു ആക്ഷേപം ഇദ്ദേഹത്തെക്കുറിച്ചുണ്ടോ? സാധാരണക്കാർക്ക് അപ്രാപ്യനായ ഒരാളാണ് ശശി തരൂർ എന്നുള്ള ഒരു ഒരു പരാതി ആളുകൾക്കിടയിലുണ്ടോ?
ഞാൻ പേരുകളൊന്നും പറഞ്ഞില്ല,
അല്ല, തിരുവനന്തപുരത്തിൻ്റെ എം പി എന്ന് പറഞ്ഞു.
ഞാൻ പേരുകളൊന്നും പറഞ്ഞില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഈ നിസ്സാരപ്പെട്ട കാര്യങ്ങളിൽ നിന്നാണ് ഒരു നേതാവ് ഉണ്ടാവുന്നത്.
ഉം. ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് പ്രധാനം.
ആ ജനങ്ങൾക്കൊപ്പം നിൽക്കണം. ഇപ്പം കെ കരുണാകരൻ, കെ കരുണാകരൻ്റെ ഒരു കാര്യമുണ്ട്, അത് മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്.
ഉം.
നമ്മളെ സത്യൻ്റെ മകൻ സത്യൻ്റെ മകൻ സെക്രട്ടേറിയറ്റിൽ ഈ ഡെയിലി വേജസിൻ്റെ ഇതിനെന്തോ ഇതിലുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അന്ന് ഒരു ദിവസം, ആ ദിവസം ആ ബാച്ചിലുള്ള എല്ലാവർക്കും അക്കൗണ്ട് ഇത് അവരുടെ സാലറിയൊക്കെ സെറ്റിൽ ചെയ്ത് ഇവിടെയാണ് അവർ. അപ്പം കരുണാകരനും അന്ന് കരുണാകരൻ സി എം വരുന്നു. വന്നിട്ട് പാസ് ചെയ്ത് പോയപ്പോൾ വേണം സ്റ്റാ സ്റ്റാഫിലുള്ള ഒരാൾ പറഞ്ഞ്, സാർ ആ നിന്നത് സത്യൻ്റെ മകനാണ്, നടൻ സത്യൻ്റെ മകനാണ്.
ഓ
അപ്പോൾ ഇതാണ് നടൻ സത്യൻ്റെ മകനോ, പുള്ളിക്കെന്താ ഇവിടെ കാര്യം എന്ന് ചോദിച്ചു. പറഞ്ഞ അല്ല അദ്ദേഹം ഇവിടെ ഡെയിലി. ഓഹോ എന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങ് സി എമ്മിൻ്റെ ഓഫീസിൽ പോയി. ഓഫീസിൽ പോയിരുന്നു. എന്നിട്ട് പറഞ്ഞു വിളിക്കാൻ പറഞ്ഞു. അപ്പം വിളിച്ചു. അങ്ങനെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു ഇന്ന് പിരിഞ്ഞു പോവുകയാണ്, ഇന്ന് ആ ഒരു കോൺട്രാക്ട് കണക്കോ എന്തോ ആണ്, അപ്പോൾ അത് ആ അത് കഴിഞ്ഞു.
ഓ ഓ കാലാവധി കഴിഞ്ഞു. ഉം.
അപ്പോൾ പറഞ്ഞു സത്യൻ്റെ മകൻ ഇവിടെ ഇങ്ങനെ ആയിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, അത് ഞാൻ എന്ത് ചെയ്യാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
ചെന്നോളാൻ പറഞ്ഞു. അങ്ങനെ സി എം കരുണാകരൻ സെക്രട്ടറിമാരത്തും കൺസേൺഡ് ആയിട്ടുള്ള സെക്രട്ടറിമാർ ചോദിച്ചു, എന്താണ് ഒരു പോം വഴി ഇത് സ്ഥിരപ്പെടുത്തണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു, അത് സാർ ഞങ്ങൾക്ക് ഒരാളിനെ മാത്രമായിട്ട് സ്ഥിരപ്പെടുത്താൻ ഒക്കില്ല, കാരണം ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് പേരുടെ കാര്യം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞ് എല്ലാവരെയും കൂടെ സ്ഥിരപ്പെടുത്താൻ പറഞ്ഞു.
ഉം.
അപ്പം സാർ അത് ഒരതുമില്ല, സി എമ്മിൻ്റെ ഓർഡറാണെന്ന്.
ഉം.
അതാണൊരു സി എം, അതാണൊരു ലീഡർ, അതാണൊരു നേതാവ്.
ഡിസിഷൻ എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി.
ഡിസിഷൻ എടുക്കണം. Decision should be independent. നൂറ്റിയൊന്ന് പേരുടെ അഭിപ്രായം കേട്ടിട്ടല്ല ഒരു ഡിസിഷൻ എടുക്കേണ്ടത്.
അപ്പോൾ ഈ രാഹുലൊക്കെ ഇങ്ങനെ ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ കേട്ടതുകൊണ്ടാണോ അദ്ദേഹത്തിന് ഇപ്പോഴും രാഷ്ട്രീയത്തിൽ ആ ഒരു
രാഹുൽ ഗാന്ധിയുടെ ഇപ്പോൾ ഈ ന്യായയാത്ര എന്ന് വേണ്ടി തെക്കുന്ന് വടക്കോ അല്ല പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് പോയില്ലേ, ആ സമയം വളരെ മോശപ്പെട്ട ടൈമിംഗ് ആയിരുന്നു.
അതെ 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 ഉം, ഉം, ഉം. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് അദ്ദേഹം
ആ ആ സമയത്ത് ആ ഒരു പ്രക്രിയ നടക്കുന്ന സമയമാണ്.
ലീഡർ ഡൽഹിയിൽ ഉണ്ടാകേണ്ട സമയത്താണ് അദ്ദേഹം ഈ യാത്ര.
ഇദ്ദേഹം അവിടെ ഡൽഹിയിൽ നിൽക്കേണ്ട സമയത്ത് ഇദ്ദേഹം കാണില്ല.
ഉം. അപ്പൊ ഇദ്ദേഹത്തിന് ഈ ഉപദേഷ്ടാക്കളൊക്കെ ഇദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ വ-
ഉപദേഷ്ടാക്കൾ ഒന്നീ ഉപദേഷ്ടാക്കൾ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഉപദേഷ്ടാക്കൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് റാൻ മോളി കൊടുക്കുന്ന ആയിരിക്കാം, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു പിടിവാശിക്കാരനായിരിക്കാം.
ഉം. ഉം.
ഈ മൂ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നാവാം.
അപ്പൊ ഈ മോദിക്കൊപ്പം പിടിച്ചു നിൽക്കാനുള്ള ശേഷി അദ്ദേഹത്തിനില്ല.
സി മോദി മോദി എന്ന് പറഞ്ഞാൽ മോദിയൊക്കെ വന്നതെന്ന് വെച്ചാൽ
ഇവർ തമ്മിൽ രണ്ടുപേരെയും താരതമ്യം ചെയ്യുമ്പം എങ്ങനെയാണ് ഇവരുടെ ഒരു
അല്ല, മോദിയെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മോദി എന്ന് പറഞ്ഞാൽ ഈ സംഘ് പരിവാറിൻ്റെ ആ ഒരു പ്രചര ആ ആ ഒരു ഡിസിപ്ലിനിലാണ് വന്നത്. മോദിക്കുള്ള എക്സ്പീരിയൻസ് രാഹുൽ ഗാന്ധിക്കില്ല.
ഉം.
രാഹുൽ ഗാന്ധിക്കില്ല എന്ന് പറഞ്ഞാൽ മോ മോദി ആ പൊളിറ്റിക്കലി മൂവ് അപ്പ് ചെയ്ത ലാഡർ അതല്ല രാഹുൽ ഗാന്ധി.
ഉം. ഉം.
രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ ഒരു അമുൽ ബോയ്, അമുൽ ബേബി, Amul baby Amul baby of the Congress ആയിരുന്നു.
സാഹചര്യം കൊണ്ട് അദ്ദേഹം സ്വാഭാവികമായിട്ട് ആ ഉം, ഉം,
ആ അമുൽ ബേബി എന്നുള്ള അതൊന്ന് ഇപ്പം ആ നേതാക്കന്മാർ തന്നെ ഇപ്പം പി ചിദംബരം അങ്ങനെയൊക്കെ ആ സ്റ്റേച്ചറിലുള്ള ലീഡേഴ്സിന് രാഹുൽ ഗാന്ധി കുഞ്ഞായിരുന്നപ്പോഴേ കാണുകയല്ലേ, കാരണം അവരൊക്കെ രാജീവ് ഗാന്ധിയുടെ കൂടെയാണ് വന്നത്.
ഉം. അതെ. ഉം, ഉം,
അപ്പോൾ കുഞ്ഞായിരുന്നപ്പോഴേ കാണുകയാണ്.
ഉം,
അപ്പോൾ അവ അവർക്കൊന്നും വലിയതായിട്ട് സ്വാധീനിക്കാനായിട്ട് ഒക്കും, പക്ഷെ അവർ ശ്രമിക്കൂല, അങ്ങനെ അസർട്ടീവായിട്ട് പറയൂല.
ഉം,
പിന്നെ മോദി അങ്ങനെയല്ല. മോദി വന്നതെന്ന് വെച്ചാൽ ആ ഒരു പാർട്ടിയുടെ ഡിസിപ്ലിൻ, ആ പാർട്ടിയുടെ ഡിസിപ്ലിൻ ആർക്കും വേണ്ടിയും വഴങ്ങി കൊടുക്കില്ല ആ ബി ജെ പി കാഡർ.
ഉം,
കാരണം ആദ്യം R S S R S എസിൻ്റെ കാര്യകർത്ത അതായിട്ടാണ് വന്നത്.
ഉം,
ആ ഒരു രീതിയിൽ വരുമ്പോഴത്തേക്ക് അവർക്ക് അവരുടേതായ ചിട്ടയുണ്ട്. ഇത് കോൺഗ്രസ്സിൽ അങ്ങനെയല്ല. അവിടെ ആണെങ്കിൽ ആ ഒരു ഡിസിപ്ലിൻ ചിട്ട അങ്ങനെ അങ്ങനെ കയറി കയറി കയറിയാണ് മോഡി വരുന്നത്.
ഉം.
പിന്നെ മോദിക്ക് പിന്നെ അവിടെ നേരെ വന്ന് അസംബ്ലിയിൽ തന്നെ മോദിക്ക് ആ ഒരു സീറ്റ് വന്നതെന്ന് വെച്ചാൽ അന്നത്തെ അന്തോ ഇത് ബഗേലയും അവരെയൊക്കെ മാറ്റുന്ന ആ സമയത്ത് മോദി ഒരു താൽക്കാലികം മുഖ്യമന്ത്രിയായിട്ടാണ് അവിടെ കയറുന്നത്.
മുഖ്യമന്ത്രിയായിട്ടാണ് വരുന്നത്.
പിന്നെ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയായിട്ട് ആരും അറിഞ്ഞിട്ടില്ല.
അപ്പോൾ തീരുമാനങ്ങൾ എടുക്കാൻ ആ അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പോൾ അപ്പോൾ ആ എക്സ്പീരിയൻസ് ആ എക്സ്പീരിയൻസ് പിന്നെ മൂന്ന് ടേം സി എം ആയിട്ടിരുന്നു.
ഉം.
മൂന്നാമത്തെ ടേം ആയപ്പോഴാണ് പാർലമെൻറ്റിലോട്ട് വന്നത്.
ഉം.
അപ്പം ഈ ഒരു സി എം ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ, ആ സി എം ആയിട്ടിരിക്കുന്നതെന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസിൻ്റെ ഇതാണ്. അതെനിക്ക് ഇത് കരുണാകരൻ സാറിൻ്റെയും ഇ കെ നയനാറിൻ്റെയും അവരുടെയൊക്കെ ഇത് നോക്കിയാൽ അറിയാം. അവരുടെ ഒരു wide range of experience, exposure to എല്ലാ വോക്സ് ഓഫ് ലൈഫിലുള്ള ആൾക്കാർ, അവർക്ക് ഡയറക്റ്റ് അപ്രോച്ചുണ്ട്.
ഉം. ഉം.
സി എം എന്ന് പറഞ്ഞാൽ ഒരു ദൂരെ നിന്ന് കാണേണ്ട ഒരു വ്യക്തിയല്ല.
ആളല്ല.
സി എമ്മിന് അടുത്ത് ചെന്ന് അവർക്ക് നിവേദനം കൊടുക്കാം, അവരുടെ ദുഃഖങ്ങൾ പറയാം, അതിനുള്ള പരിഹാരം. ഉമ്മൻചാണ്ടി,
ഉം.
എന്തിന് പഴയ ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടി ഓർക്കുന്ന ആൾക്കാർ, ഞാൻ തന്നെ ആ ഉമ്മൻചാണ്ടിയുടെ ആ അത് വിലാപയാത്ര പോയപ്പോഴാണ് നമ്മളെന്നെ അന്തം വിട്ടു പോകണം. ഉമ്മൻചാണ്ടിക്ക് അറിയാവുന്ന ആൾക്കാരുടെ, പിന്നെ ഉമ്മൻചാണ്ടിക്കുള്ളൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫോ എന്താ ഫോളോ അപ്പ് ചെയ്യും.
ഉം.
ആയോ, കിട്ടിയോ, are you happy?
അപ്പോൾ എന്തായാലും
അപ്പോൾ അത് രാഹുൽ ഗാന്ധിക്കില്ല.
രാഹുൽ ഗാന്ധി ഈ ഈ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് രാഹുൽ ഗാന്ധിയുടെ ഭാവി എന്താണെന്ന്.
രാഹുൽ ഗാന്ധി വന്ന് ഈ രാ അല്ല രാഹുൽ ഗാന്ധി എന്താണ് ചെയ്യുന്നത്? അവിടെ വന്ന് പ്രസംഗിക്കും. സി പ്രസംഗിക്കും, അത് എല്ലാവരും നേതാക്കന്മാരെല്ലാവരും ചെയ്യും. പക്ഷേ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എത്രമാത്രം പോപ്പുലറാണ്, അവിടെയുള്ള എല്ലാവരുടെയും പ്രശ്നം അറിയാമോ? അവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വന്യജന വന്യജീവികളും മനുഷ്യനും തമ്മിലുള്ള പ്രശ്നമാണ്. അതിൽ രാഹുലിൻ്റെ ഇൻ്റർഫിയറൻസ് എത്രയുണ്ട്? രാഹുൽ അത് കേന്ദ്രമായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ പാർലമെൻറ്റിൽ റേസ് ചെയ്തു, പാർലമെൻറ്റിൽ റേസ് ചെയ്തു, പക്ഷെ വേറെ ആരോ റേസ് ചെയ്തു. അപ്പോൾ സി രാഹുൽ വളരെ ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് പറ്റിയ സാഹചര്യമായിരുന്നു. അതിനെ ക്യാപിറ്റൽ രാഹുൽ ഗാന്ധി ജയിക്കും, അത് വേറൊരു കാര്യം.
ഉം.
രാഹുൽ ഗാന്ധി വയനാട് സേഫ് സീറ്റാണ്, രാഹുൽ ഗാന്ധി ജയിക്കും. പക്ഷെ രാഹുൽ ഗാന്ധി ജയിച്ചുകൊണ്ടും ജയിച്ചു ലോക്സഭയിലെത്തുന്നു. സോണിയാഗാന്ധി ലോക്സഭയിലില്ല, രാജ്യസഭയിലോട്ട് മാറി.
ഉം.
അപ്പം പാർട്ടിയെ ആ പാർട്ടിയെ ഒത്തൊരുമയായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഇതുണ്ടോ രാഹുൽ ഗാന്ധിക്ക്? അതാണ് അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
രാഹുൽ യുവരാജാവായിട്ട് വന്ന രാഹുൽ ഇനി അദ്ദേഹത്തിൻ്റെ നിൽക്കുകയാണ്.
ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അതിനൊരു ഉത്തരമാകും.
ഉത്തരം വരും. കാരണം ഇത്രയും എന്ന് മുതൽ തുടങ്ങിയാണ് ബി ജെ പി ഇപ്പം തേർഡ് ടേം ആവാൻ പോണു എന്ന് നമ്മൾ മീഡിയ എല്ലാം പറയുന്നു.
അപ്പോൾ നമുക്ക്
അപ്പോൾ അതിന് അവസരം ഉണ്ടാക്കി. പിന്നെ പണ്ട് കോൺഗ്രസ് മാത്രമായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ്സിന് പ്രതിപക്ഷ നേതാവെന്ന് പറയാനായിട്ടുള്ള സീറ്റുകൾ പോലും ഇല്ല.
ഇല്ല,
ഫ്രാക്ചേർഡാണ്, ഫ്രാക്ചേർഡ് ഓപ്പോസിഷനാണ്. അതല്ലേ അവർക്ക് ഈ ഇന്ത്യ അലയൻസിന് അവർക്ക് ആരെ പ്രൊജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, കാരണം എല്ലാവർക്കും മുഖ്യം പ്രധാനമന്ത്രിയാവണം.
പ്രധാനമന്ത്രിയാവണം.
അപ്പോൾ എല്ലാവർക്കും പ്രധാനമന്ത്രിയാവണമെന്ന് പറഞ്ഞാൽ ശരിയാവും?
അപ്പോൾ എന്തായാലും നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ നമുക്ക് കാത്തിരിക്കാം കാത്തിരിക്കാം.
അപ്പോൾ കഴിയുന്ന ഒന്നും പറയാൻ ഒക്കില്ല. പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി സെൽഫ് കൺസേർട്ടഡായിട്ട് ഒരു ഡെസിഷൻ എടുക്കണം. അത് രാഹുൽ ഗാന്ധി തനിയെ ചെയ്യേണ്ടതാണ്. ഇവരെല്ലാവരും പറയുന്ന കേൾക്കാം, എല്ലാവരും പറയുന്ന കേൾക്കാം, പക്ഷേ decision should should be his alone. അത് രാഹുൽ ഗാന്ധിക്ക്
അപ്പോൾ അങ്ങനെ അങ്ങനെ എടുക്കാൻ കഴിയുന്ന ഒരാളായി അദ്ദേഹം മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
നമുക്ക് പ്രത്യാശിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.